8 മാസം പ്രായമുള്ള ഒരു ബംഗളൂരിലെ കുഞ്ഞിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ 8 വയസ്സ് പ്രായമുള്ള ബാംഗ്ലൂരിലെ ഒരു കുഞ്ഞിലാണ് ഈ അസുഖം ഇന്ത്യയിൽ ബാധിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീടും സംഭവിച്ചു. ഇപ്പോൾ ഒരു മണിക്കൂറിന് മുമ്പ് അടുത്തൊരിടത്തും വന്നു. അതുകൂടെ കേൾക്കാം.
ചെന്നൈയിലും HMPV സ്ഥിരീകരിച്ചു. 2 കുട്ടികൾക്കാണ് രോഗം കണ്ടെത്തിയത്.
ശരിക്കും ഈ സംഭവം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ട്വിറ്ററിൽ SARS SARS ഒരു വര COV വര 2 ബ്രാക്കറ്റിൽ covid 19 എന്ന് പറയുന്ന ഒരു ട്വിറ്റർ പേജിലാണ് ഈ ഒരു വാർത്ത ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. ഒത്തിരി ചൈനയിലുള്ള യുവജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികൾ, അവിടെ ഇങ്ങനൊരു സംഭവമേ ഇല്ല, ഇത് നിങ്ങൾ പടച്ചു വിടുന്നതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് നമുക്കൊന്ന് കാണാം.
ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ചൈനയിലെ ഗോഞ്ചോ എന്ന സിറ്റിയിലെ ഒരു മെട്രോ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നാണ്.
വൈറസ് ഇറങ്ങിയത് ചൈനക്കാരറിയണമെങ്കിൽ ഇവരാദ്യം മലയാളം പഠിച്ച് 24 അല്ലെങ്കിൽ മാതൃഭൂമി news കാണണം.
ഞാൻ സീൻജാങ് യൂണിവേഴ്സിറ്റിയുടെ ഫാക്കൽറ്റിയാണ്. എന്താണ് സീൻജാങ് യൂണിവേഴ്സിറ്റി എന്നറിയോ? ചൈനയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയാണ്.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൈനക്കാർ നമുക്ക് HMPV എന്ന് പറയുന്ന പുതിയൊരു വൈറസിനെ തന്നിരിക്കുകയാണ്. ഏതായാലും വലിയ വിശാല മനസ്കരാണ് കേട്ടോ. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്ന് പറയുന്ന പോലെ അവർക്ക് കിട്ടുന്ന അസുഖങ്ങളെല്ലാം ഇന്ത്യക്ക് വീതിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഈ HMPV virus എന്ന് പറയുന്ന വൈറസ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തേക്ക് ബാധിച്ചിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ചെറിയ വാർത്ത കണ്ടു തുടങ്ങാം. എന്നിട്ട് നമുക്കിതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. ഈ വാർത്ത ഫേക്കാണോ, ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ ഒറിജിൻ എല്ലാം നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കേട്ട് തുടങ്ങാം.
ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി HMPV case സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് ബംഗളൂരുവിൽ നിന്നാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ HMPV എന്ന് പറയുന്നത് ചൈനയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ട വൈറസാണ്. വളരെ മാരകമായ ഒരു വൈറസാണ് ഇത്. 8 മാസം പ്രായമുള്ള ഒരു ബംഗളൂരിലെ കുഞ്ഞിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ 8 വയസ്സ് പ്രായമുള്ള ബാംഗ്ലൂരിലെ ഒരു കുഞ്ഞിലാണ് ഈ അസുഖം ഇന്ത്യയിൽ ബാധിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീടും സംഭവിച്ചു. ഇപ്പോൾ ഒരു മണിക്കൂറിന് മുമ്പ് അടുത്തൊരിടത്തും വന്നു. അതുകൂടെ കേൾക്കാം.
ചെന്നൈയിലും HMPV സ്ഥിരീകരിച്ചു. 2 കുട്ടികൾക്കാണ് രോഗം കണ്ടെത്തിയത്. തേനാമ്പേട്ട്, ഗിണ്ടി എന്നിവിടങ്ങളിലാണ് രോഗബാധ. രാജ്യത്ത് 5 പേർക്ക് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചു. ബംഗളൂരുവിൽ 8ഉം 3 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കും ഗുജറാത്തിലെ അഹമ്മദാബാദിൽ 2 മാസം പ്രായമുള്ള കുട്ടിക്കുമാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. റഹീസ്, ഇപ്പോൾ ഈ രോഗം സ്ഥിരീകരിച്ചതെല്ലാം കുട്ടികൾക്കാണ്. ഈ പനി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രോഗലക്ഷണവുമായി എത്തിയവരുടെ പരിശോധനയിലാണോ ഈ HMPV സ്ഥിരീകരിക്കുന്നത്?
അത് കുട്ടികളിലാണ് കൂടുതലായിട്ടും നിലവിലെ സാഹചര്യം വരെ ബാധിച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമ്മൾ ഈ ഒരു അസുഖം ഭയങ്കരമായിട്ട് വ്യാപിക്കുന്നു എന്നുള്ള രീതിയിൽ ആദ്യം ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ആ വാർത്തയുടെ ആരംഭത്തിലേക്ക് നമുക്ക് വരാം. എന്നാലും നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു തുടങ്ങാം, എന്താണ് സംഭവം എന്നുള്ളത്. ഇത് ചൈനയിലാണ് തുടങ്ങിയത്.
മഹാമാരി നമ്മളെ എത്ര കാലം അടച്ചു പൂട്ടിയിട്ടു എന്നുള്ളത് അതിന്റെ ഉത്ഭവസ്ഥാനം ഇവിടെ നിന്നാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഒരു ശ്വാസകോശ virus HMV ചൈനയിൽ പടരുന്നു എന്നുള്ള വാർത്തകളാണ് ലോകത്ത് ആശങ്കയുയർത്തുന്നത്. ചൈനയിൽ നിരവധി പേർ ആശുപത്രിയിലാണ്. ഔദ്യോഗികമായി ചൈന ഇതിനൊരു സ്ഥിരീകരണം നൽകുകയോ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ നിലവിൽ എന്തായാലും നമുക്ക് രാജ്യത്ത് ആശങ്ക വേണ്ട എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് HMPV virus, എന്താണ് അതിന്റെ ഒരു ഗ്ലോബൽ ഇമ്പാക്ട്? അബ്ദുൾ റഷീദാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. റഷീദ്, ഇന്നലെ മുതൽ തന്നെ പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട് ഇത് സത്യമാണോ അതോ തെറ്റാണോ എന്നുള്ളത്. ചൈനയിൽ നിന്നുള്ള ഒരു സ്ഥിരീകരണത്തിന് എത്ര താമസം എടുക്കുമെന്നോ അത് എത്ര ആധികാരികമാകുമെന്നുള്ളത് നമുക്കറിയാം. എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ?
HMPV virus കേസുകൾ ചൈനയിൽ കൂടുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ചൈന അത് ഔദ്യോഗികമായി സമ്മതിച്ചിട്ടില്ലെങ്കിലും ഇതിന്റെ നിരവധി ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ആശുപത്രികളിൽ രോഗികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും മറ്റും വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ചൈന ഇത് സംബന്ധിച്ച ലോകമെങ്ങും വാർത്തകൾ പ്രചരിച്ചിട്ടും ചൈന ഇത് നിഷേധിച്ചിട്ടുമില്ല. പക്ഷേ മുൻപ് നമുക്കറിയാം, മുൻപ് കോവിഡ് കാലത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനും ആ വിവരങ്ങൾ അന്താരാഷ്ട്ര ഏജൻസികളുമായി പങ്കുവെക്കാനും ഒക്കെ വലിയ മടിയുള്ള ഒരു രാജ്യമാണ് ചൈന. അതുകൊണ്ട് തന്നെ എത്ര രോഗികളുണ്ട്, എത്ര വലിയൊരു രോഗവർദ്ധനയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ ചൈനയിൽ നിന്ന് ഒരു സ്ഥിരീകരണം വൈകും. അതുകൊണ്ട് തന്നെ ലോകാരോഗ്യ സംഘടന പോലുള്ള ഏജൻസികളും ഇക്കാര്യത്തിൽ വിശദമായ വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല.
അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമത്തിൽ ഒരു വീഡിയോ വളരെയധികം പ്രചരിച്ച സാഹചര്യത്തിലാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. ശരിക്കും ഈ സംഭവം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ട്വിറ്ററിൽ SARS SARS ഒരു വര COV വര 2 ബ്രാക്കറ്റിൽ COVID-19 എന്ന് പറയുന്ന ഒരു ട്വിറ്റർ പേജിലാണ് ഈ ഒരു വാർത്ത ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ ചൈനയിലെ ആൾക്കാർ ദുരിതത്തിലാണ്, അവിടെ വീണ്ടും ഈ COVID-19 വ്യാപിച്ചു എന്നൊരു വാർത്ത ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ അവരൊരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്. China declare states of emergency as epidemic, ഇംഗ്ലീഷിലെ സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സാഹചര്യത്തിലാണ് ഇവിടെ എല്ലാം ഇത്തരത്തിലൊരു ഭീതി പടരുകയും ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുകയും ചെയ്തത്. എന്നാൽ ഇതിനോടനുബന്ധിച്ച് ഒത്തിരി ചൈനയിലുള്ള യുവജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികൾ, അവിടെ ഇങ്ങനൊരു സംഭവമേ ഇല്ല, ഇത് നിങ്ങൾ പടച്ചു വിടുന്നതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് നമുക്കൊന്ന് കാണാം.
ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ചൈനയിലെ ഗോഞ്ചോ എന്ന സിറ്റിയിലെ ഒരു മെട്രോ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളിവിടെ കാണില്ലേ എത്ര ആൾക്കാരാണ് ഒരുമിച്ച് നിന്ന് യാത്ര ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടിട്ടുണ്ടാവും, ചൈനയിൽ കൊറോണ മടങ്ങി വന്നു 5 വർഷങ്ങൾക്ക് ശേഷം. അവിടെ ആരും പുറത്തിറങ്ങുന്നില്ല, ശ്മശാനങ്ങൾ ഫുള്ളാവുന്നു, പിന്നെ ഹോസ്പിറ്റലുകളിൽ നിറഞ്ഞൊഴുകുന്നു. എന്തൊക്കെ ഫേക്ക് ന്യൂസുകളാണ് അവർ പടച്ചു വിടുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ മെട്രോ സ്റ്റേഷനാണിത്. ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. ആൾക്കാർ എപ്പോഴുള്ള പോലെ തന്നെ സുഗമമായിട്ട് യാത്ര ചെയ്യുന്നു. അല്ലാണ്ട് ഇവിടെ ഒരു കൊറോണയും ഇല്ല, ഒരു സംഗതിയുമില്ല.
അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു ചെറുപ്പക്കാരനും ഇട്ടിട്ടുണ്ട്, നമുക്ക് അതുകൂടെ കാണാം. പുള്ളിക്കാരൻ നമ്മുടെ മന്ത്രിസഭ ഒന്ന് ട്രോളുന്നുണ്ട് കേട്ടോ, അത് കാര്യമായിട്ടെടുക്കണ്ട.
ഭീതിപ്പെടുത്തി ചൈനയിൽ വീണ്ടും വൈറസ് വ്യാപനം. കോവിഡ് വ്യാപനത്തിന്റെ 5 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് പടരുന്നതായി റിപ്പോർട്ട്.
ചൈനയിൽ നിന്ന് അല്ലപ്പായി ചാനലിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലപ്പായി 5 വർഷം കൂടുമ്പോൾ ഇറക്കിവിടെ ഇതെന്താ പഞ്ചവത്സര പദ്ധതിയാണോ അല്ലെങ്കിൽ ഇലക്ഷൻ വല്ലതാണോ? ഞാൻ ഇപ്പോൾ ഉള്ളത് ചൈനയിലാണ്. ഇവിടെ എനിക്ക് മനസ്സിലായിടത്തോളം ആളുകൾ ഫോട്ടോ എടുക്കുന്നു, കാര്യങ്ങളെല്ലാം പഴയതുപോലെ തന്നെ നടക്കുന്നു, സാധാരണ മനുഷ്യജീവിതം. ചൈനയിൽ വൈറസ് ഇറങ്ങിയത് ചൈനക്കാർ അറിയണമെങ്കിൽ ഇവരാദ്യം മലയാളം പഠിച്ച് 24 അല്ലെങ്കിൽ മാതൃഭൂമി news കാണണം. എന്നാലാണ് ഇവിടെ വൈറസ് ഇറങ്ങിയതിനെ കുറിച്ച് ഇവരറിയാൻ പോകണം. പിന്നെ നമ്മുടെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ബാഗിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് കരുതിയിട്ടുണ്ട്, പിന്നെ പൊട്ടാനായിട്ടൊരു പേനയുണ്ട്.
അതുകൊണ്ട് എല്ലാവരും അവരവരുടെ സേഫ്റ്റി നോക്കുക. ഇവിടെ എങ്ങനെ വൈറസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പം അതാണ് പോയിന്റ്. അവിടെ വൈറസ് ഉണ്ടോ എന്ന് അദ്ദേഹത്തിന് അറിയില്ല. അതാണ് നമ്മുടെ മെയിൻ പോയിന്റ്. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ HMPV എന്നാണ് ഈ വൈറസിനെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഹ്യൂമൻ മെറ്റാപ് നീമോ വൈറസ് എന്നാണ് അതിൻ്റെ ഫുൾ നെയിം. ഇതെന്ന് പറയുന്നത് ശരിക്കും ഈ സംഭവം ഉണ്ടായത് AMPV എന്ന് പറയുന്നൊരു അസുഖത്തിൽ നിന്നാണ്. H എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ മെറ്റാപ്പ് എന്നല്ലേ, അതുപോലെ A എന്ന് വരുമ്പോഴത്തേനും ഏവിയൻ മെറ്റാപ് നീമോ വൈറസ് എന്നാണ് അതിൻ്റെ പേര്. ഇത് ഏവിയൻ എന്ന വാക്കിൻ്റെ അർത്ഥം പക്ഷികളെന്നാണ്. പക്ഷികളിൽ അവിടുത്തെ കോഴികളിലും, അവിടുത്തെ എന്നല്ല മറ്റത്തെ പക്ഷികളിൽ, കോഴികളിലും മറ്റ് പക്ഷികളിലും ഒക്കെയാണ് ഈ രോഗം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിൽ നിന്നും നമ്മളിലേക്ക് വന്നപ്പോൾ ആ എ എടുത്ത് മാറ്റി അവിടെ എച്ചിട്ട് ഹ്യൂമനാക്കി എന്നാണ് സംഭവം. ഈ അസുഖം ഇപ്പോൾ പൊട്ടിമുളച്ചൊരു അസുഖമല്ല. 2001 നെതർലാൻഡ്സിൽ മുതലേ ഈ സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ ഈ അസുഖങ്ങളൊക്കെ ബാധിച്ച് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ രീതിയിലുള്ള മരണങ്ങളൊന്നും സംഭവിക്കാത്തത് കൊണ്ട് അത് പ്രശ്നമൊന്നുമായില്ല. ഇനി നമ്മൾ വരുമ്പോഴത്തേനും ഈ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡോക്ടർ, അതായത് ഡോക്ടർ ദനീഷ് സലീംസ്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലാട്ടോ, സലീംസ് ഡോക്ടർ എന്തോ, ആ ഡോക്ടറിൻ്റെ യൂട്യൂബ് ചാനൽ ഡോക്ടർ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്നുള്ളത് സത്യം തന്നെയാണ്. ഒരു ഏരിയയിൽ മാത്രം വിന്റർ ആയ സമയത്ത് ധാരാളം കേസുകൾ ഔട്ട് ബ്രേക്ക് ഉണ്ടായെന്നുള്ളതും സത്യം തന്നെയാണ്. ഇപ്പൊ ഞാൻ സീൻജാങ് യൂണിവേഴ്സിറ്റിയുടെ ഫാക്കൽറ്റിയാണ്. എന്താണ് സീൻജാങ് യൂണിവേഴ്സിറ്റി എന്നറിയോ? ചൈനയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയാണ്. ലോകത്ത് തന്നെ 17ാമത്തെയോ 20ാമത്തെ റാങ്കിങ്ങിലുള്ളതാണ്. ലോകത്തെ എല്ലാ മെഡിക്കൽ കോളേജും നോക്കുമ്പോൾ 17th rank എന്തോ ആണ് സീൻജാങ് യൂണിവേഴ്സിറ്റി. അവിടുത്തെ ഗ്ലോബൽ കൺസൾട്ടൻ്റ് ആണ് ഞാൻ കുറേ വർഷമായിട്ട്. ഞാൻ അവിടുത്തെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുകയുണ്ടായി. ഈ 2023 ഞാൻ ഒരു ക്ലാസ് എടുത്തു, 2024 ഞാൻ ക്ലാസ് എടുത്തു, 23-നും എടുത്തു. ഇനി ഈ വർഷവും എടുക്കാനുണ്ട് എനിക്ക്. അപ്പോൾ അവിടെയുള്ള ഒത്തിരി ഫാക്കൽറ്റീസിനെയൊക്കെ എനിക്കറിയാം, ധാരാളം സ്റ്റുഡൻസിനെയൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ വാർത്ത വളരെ കറക്റ്റാണ്. അതായത് അസുഖം വന്ന സമയത്ത് ഈ വിന്ററിന്റെ സമയത്തുണ്ടായ വളരെ വലിയ ഔട്ട് ബ്രേക്ക് കാരണമാണ് ഈ ഒരു മരണം ഉണ്ടായത്. അല്ലാതെ ഇതൊരു COVID-19 പോലെ ഒരു പാൻഡമിക് ആകുകയോ ഒത്തിരി ആളുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സാഹചര്യം വളരെ കുറവാണ്. ഇതൊരു പുതിയ വൈറസ് അല്ല, പണ്ടേ ഉള്ളൊരു വൈറസാണ്. അത് ഇപ്പം വിന്റർ ആയ സമയത്ത് ഇതെല്ലാം കൂടെ മൾട്ടിപ്പിൾ ആയിട്ട് വന്നപ്പം ഉണ്ടായ ഒരു അവസ്ഥയാണ്. ഇനി ഇതുപോലുള്ള സാധനങ്ങൾ നമുക്ക് വരാതിരിക്കാൻ എന്ത് ചെയ്യാം? ഇനിയിപ്പം പല ആളുകളും വിചാരിക്കാം, ഇപ്പം ചൈനയിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ, കേരളത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരാതിരിക്കാൻ എന്ത് ചെയ്യാം? ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ തടയാനായിട്ട് നമ്മൾ ചെയ്യേണ്ട മൂന്നോ നാലോ കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് എന്താണ്? എവിടെ തൊട്ടതിന് ശേഷവും കൈകൾ കഴുകാതെ 20 സെക്കൻഡ് എടുത്ത് കഴുകാതെ നമ്മൾ മുഖത്തോട്ട് കൈ കൊണ്ടുവരികയോ ആഹാരം കഴിക്കുകയോ ചെയ്യരുത്. അത് നിർബന്ധമാക്കുക, കുട്ടികൾ ഉൾപ്പെടെ. കാരണം പല ആളുകളും തുമ്മുന്നതും ചുമക്കുന്നതും ഒക്കെ അവരുടെ കൈ കാണും, ഷേക്കാൻഡ് കൊടുക്കും, അല്ലെ പലയിടത്തും തൊട്ടതിന് ശേഷം ആ വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് കയറാൻ സാധ്യതയുണ്ട്.
ഇത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് സംഭവിച്ച അതേ കാര്യങ്ങൾ തന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മറ്റൊരു തരത്തിലുള്ള കോവിഡ്, പക്ഷേ അത്രയും ജീവഹാനി വരുത്തുന്നൊരു സാധനമായിട്ട് നിലവിലെ സാഹചര്യത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല. ഇനി ഈ അസുഖം നമ്മൾ ആദ്യത്തെ news ഇൽ കേട്ടല്ലോ, കൊച്ചു പിള്ളേരെയാണ് ബേസിക്കലി ഇത് അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അഫക്റ്റ് ചെയ്യുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു പിള്ളേരും അതുപോലെ തന്നെ ഒരുപാട് പ്രായമായവരും, ഇതിനിടയ്ക്കുള്ള പ്രതിരോധശേഷിയുള്ള ആളുകളെ ഇത് അഫക്റ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. പ്രതിരോധശേഷി കുറവുള്ളവരെയാണ് ഇത് ബേസിക്കലി അഫക്റ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ കോവിഡിൻ്റെ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നതും പനി, ചുമ, ആ കോവിഡിൻ്റെ സംഭവങ്ങളൊക്കെ തന്നെ. പക്ഷേ അത്രയും ജീവൻ കൊല്ലുന്നൊരു സാധനമായി ഇത് മാറിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം മാത്രം നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. ചൈനയിലെ കുറേ മലയാളി ചേട്ടന്മാർ ഇങ്ങനൊരു സാധനം ഇവിടെ ഇല്ല, ഇവിടെ തിങ്ങിപ്പാർക്ക് വാഴുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ covid-19 സംഭവിച്ച സമയത്തും ചൈനയിൽ ഞങ്ങളുടെ ഇവിടെ അസുഖമുണ്ട് എന്നത് ചൈന ഗവൺമെൻറ് സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ സമ്മതിക്കാത്തതിൽ ഒരു പുതുമ തോന്നുന്നില്ല. നിങ്ങൾ ആഘോഷിപ്പിൻ, അർമാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട. ഏതായാലും ഇങ്ങനൊരു അസുഖം അവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഉറപ്പായി. അങ്ങനെ ഒരു അസുഖം ഇവിടേക്ക് വന്നു എന്ന കാര്യവും നമുക്ക് ഉറപ്പായി. കാരണം നമ്മുടെ കുറച്ച് ആളുകൾക്ക് ബാധിച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു അസുഖം നമ്മളിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നൊരു സാധനം മാത്രമേ ഇതിനകത്തുള്ളൂ. ആ പൊട്ടന്മാരൊന്നും പറയുന്ന കേൾക്കണ്ട, അവർക്ക് അറിവില്ലാത്ത കാര്യം വിട്ടേരെ. പക്ഷേ ഇത് ആ നമ്മൾ ആദ്യം കണ്ട ഇൻസ്റ്റാഗ്രാം പേജ് റിപ്പോർട്ട് ചെയ്തതിൽ അത്ര വലിയ പ്രശ്നമല്ല, എന്നാൽ നമ്മൾ തീരെ പ്രാധാന്യം കൊടുക്കാതെ കാണേണ്ട ഒരു വിഷയമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. ഏതായാലും നിങ്ങളിലേക്ക് ഇത് എത്താതിരിക്കാൻ നിങ്ങളൊരു പ്രിക്കോഷൻ എടുക്കുക, നിങ്ങൾ ഇതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. മറ്റേ പഴയ സാധനം തന്നെ, കൈ കഴുകുക, കൈ കഴുകുക, കൈ കഴുകുക, ഇത് തന്നെ പഴയ സംഭവങ്ങൾ തന്നെ. മാസ്കൊക്കെ ഇടാതെ ഇരിക്കുക. ഏതായാലും ലീവൊന്നും കിട്ടുമെന്ന് എഴുതി ആരും പ്രതീക്ഷിച്ച് സന്തോഷിച്ചിരിക്കേണ്ട, അതിനൊന്നുള്ള സാധ്യത ഇതിനകത്ത് കാണുന്നില്ല. ഇത് പനി പോലൊരു സാധനമായിട്ട് മാത്രമേ നിലവിലത്തെ സാഹചര്യത്തിൽ എല്ലാവരും കണക്കാക്കുന്നുള്ളൂ. പിന്നെ കുറച്ചൊക്കെ തള്ളിക്കയറ്റലുണ്ട്, എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റു വീഡിയോ ആയിട്ടാണ് ബൈ.